Kozhikode Thenjippalam Pocso Caseലെ ഇര ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനെ വെള്ളപൂശി പോലീസ്. പീഡനത്തിനിരയായ പെൺകുട്ടിയും ഭർത്താവും തമ്മിലുള്ള അസ്വാരസ്യമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ ഔദ്യോഗിക വിശദീകരണം. എന്നാൽ പെൺകുട്ടി വിവാഹിതയായിരുന്നില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്.
ഇരയെ സമൂഹമധ്യത്തിൽ അധിക്ഷേപിക്കുകയും യൂണിഫോമിൽ മൊഴിയെടുക്കാനെത്തി മാനസിക സമ്മർദ്ദം ചെലുത്തുകയും ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ആത്മഹത്യയ്ക്ക് ഉത്തരവാദിയെന്നും ഇയാൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ ഡി ജി പിക്ക് നിവേദനം നൽകിയിരുന്നു. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലും ഉദ്യോഗസ്ഥന്റെ മാനസിക പീഡനത്തെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. തുടർന്ന് എ സി പിയോട് ഡി ജി പി റിപ്പോർട്ട് തേടി. ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് ജാഗ്രത കുറവുണ്ടായെന്നുമാണ് ഫറോക്ക് എ സി പിയുടെ റിപ്പോർട്ട്. ജാഗ്രത കുറവുണ്ടായ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തില്ലെന്ന് കാണിച്ച് നൌഷാദ് തെക്കയിൽ വീണ്ടും പരാതി നൽകി. ഈ പരാതിക്ക് ഉത്തരമേഖല I G നൽകിയ മറുപടിയിലാണ് അവിവാഹിതയായ അതിജീവിതയുടെ ആത്മഹത്യയ്ക്ക് കാരണം ഭർത്താവുമായുള്ള അസ്വാരസ്യമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
സി ഐയുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് ഞാൻ പരാതി നൽകിയത്. ഇപ്പോൾ രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ ആ വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒരു കുട്ടി മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തോളമായി. എന്നിട്ടും ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മറുപടി വന്നത് ഈ കഴിഞ്ഞ ദിവസം എനിക്ക് അതിൻ്റെ ഒരു മറുപടി വന്നത്. ആ മറുപടിയാണ് വിചിത്രമായി, കുട്ടി വിവാഹിതയായിരുന്നു, പിന്നെ അയാളുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പിന്നെ വാക്കാണ് അതിൽ ഉപയോഗിച്ചത്. അതിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്. കാരണം ബഹുമാനപ്പെട്ട ഡി ജി പിയോ I Jio അന്വേഷിക്കാൻ ഏൽപ്പിച്ച പോലീസുകാർ അത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
പെൺകുട്ടി വിവാഹിതയായിരുന്നുവെന്ന പോലീസ് വാദം കുടുംബവും തള്ളി. കുട്ടിയെ വിവാഹം കഴിക്കാനിരുന്ന യുവാവിനെ മാനസികവും ശാരീരികവുമായി പോലീസ് പീഡിപ്പിച്ചു. ഭയന്ന യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇക്കാര്യങ്ങൾ പെൺകുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഇരയുടെ അമ്മ പറഞ്ഞു.
എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ രക്ഷിതാവായ എനിക്കറിയൂലേ. അങ്ങനെ ഒരു വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിൽ കല്യാണം ഉറപ്പിച്ചിങ്ങാണ്ട് വെച്ച് നിൽക്കുന്ന സമയത്താണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എൻ്റെ മോള് ഓനോട് തുറന്ന് പറഞ്ഞതും ഓനെ ഈ സി ഐ വിളിച്ച് സി ഐ ഓനെ അടിച്ച് പണിയാക്കിങ്ങാണ്ട് ഇതാക്കിയിട്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ ആയതൊക്കെ. അപ്പൊ ആ സമയത്തൊക്കെ ഓനെ വിളിച്ചിങ്ങാണ്ട് വരെ പോലീസ് സ്റ്റേഷനിൽ ഓനെ അടിച്ചിങ്ങാണ്ട് ഭീഷണിപ്പെടുത്തി ഓളെ കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല അങ്ങനെ ഇങ്ങനെ പറഞ്ഞിങ്ങാണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിന്. ഇതൊക്കെ നാട്ടുകാർക്ക് മുഴുവനും ബോധ്യപ്പെട്ട കാര്യമാണ് ചാനലിലൊക്കെ വന്നിട്ടൊക്കെ. എന്നിട്ടും പിന്നെ എന്തിനാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കണത്?
പോക്സോ കേസിലെ രണ്ട് പ്രതികളെ തെളിവില്ലെന്ന കാരണത്താൽ കോടതി നേരത്തെ വിട്ടയച്ചിരുന്നു. ഇതിനെതിരെ അപ്പീൽ പോകാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. News eighteen Kozhikode.